വടകരയിൽ 2 വയസ്സുകാരി കുഴഞ്ഞു വീണു മരിച്ചു. കുറുമ്പയിൽ കുഞ്ഞാംകുഴി പ്രകാശൻ ലിജി ദമ്പതികളുടെ മകൾ ഇവയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് സംഭവം. മാതാപിതാക്കൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ കുട്ടി ഛർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കളിച്ചു ചിരിച്ചു നടന്ന കുട്ടിയാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. രാത്രിയിൽ കഴിച്ച ഭക്ഷണത്തിൽ നിന്നേറ്റ വിഷബാധയാകാമെന്നാണ് ആശുപത്രി അധികൃതരുടെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതിനുശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.